sivarathri വ്രതം വക്ഷേ ഭുക്തിമുക്തിപ്രദം ശൃണു മാഘഫാൽഗുണയോർമധ്യേ കൃഷ്ണായാതു ചതുർദശി എന്നാണ് ശിവരാത്രിയെക്കുറിച്ച് പുരാണങ്ങളിൽ പറയുന്നത്. മാഘമാസം തുടങ്ങിയതിന് ശേഷം ഫാൽഗുണമാസം തുടങ്ങുന്നതിന് മുൻപ് വരുന്ന കറുത്ത പക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രി വ്രതം ആചരിക്കേണ്ടത്. ഈ വ്രതം ഇഹലോകത്ത് ഭുക്തി എന്ന സർവ സൗഭാഗ്യങ്ങളും തരുന്നു. ഇതിനു പുറമെ സർവ്വ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനമായ മുക്തിയും തരുന്നു എന്ന് പുരാണങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മാസം ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ശിവരാത്രി വരുന്നത് അല്ലേ? അപ്പോൾ ശിവരാത്രിയോടനുബന്ധിച്ച് ഒരുപാട് കഥകൾ, ചരിത്രങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ കുറച്ച് കഥകളിവിടെ പറയാമെന്ന് വിചാരിച്ചു. ഒരിക്കൽ ലോകത്തിലുള്ളതെല്ലാം, പ്രപഞ്ചത്തിലുള്ളതെല്ലാം ശിവനിൽ ലയിക്കേണ്ടായിത്രേ. ആ ലയനത്തിൻ്റെ അന്ധകാരത്തിലെ ദിവ്യമാതാവ് പാർവതി ആഗമങ്ങൾ നിർദ്ദേശിച്ചതുപോലെ ശിവനെ ആരാധിച്ചു. അതിലെ സന്തുഷ്ടനായ പരമേശ്വരൻ ദേവിക്കൊരു വരം നൽകി അനുഗ്രഹിച്ചു അത്രേ. ഭാവിയിൽ എല്ലാ ജീവജാലങ്ങൾക്കും പ്രയോജനം ലഭിക്കുന്നതിനായി ശിവരാത്രി ദിനത്തിൽ ഭഗവാനെ ഭക്തിയോടെ ആരാധിക്കുന്നവർക്ക് ആത്യന്തികമായ മോക്ഷം ലഭിക്കണമെന്ന് ദേവി ആവശ്യപ്പെട്ടു. പശുപതി ഭഗവാൻ ശിവൻ അത് നൽകി. അങ്ങനെ നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ അനുഗ്രഹം ലഭിക്കാൻ ശിവരാത്രി വഴിയൊരുക്കുകയാണ് ഉണ്ടായത് ദേവി മുഖേന. പിന്നെ ഒരു കഥയുള്ളത്, ബ്രഹ്മാവും വിഷ്ണുവും തമ്മിൽ ആരാണ് വലിയവൻ എന്നതിനെ ചൊല്ലി യുദ്ധത്തിൽ തർക്കത്തിലേർപ്പെട്ടപ്പോൾ അനന്തമായിട്ടുള്ള ഒരു അഗ്നിസ്തംഭമായിട്ട് ശിവൻ അവരുടെ മുന്നിൽ അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു ഒരിക്കൽ. ആ അഗ്നിസ്തംഭം പ്രത്യക്ഷപ്പെട്ട ദിവസം തിരുകാർത്തികൈ എന്ന് ആഘോഷിക്കപ്പെടുന്നു. ബ്രഹ്മാവും വിഷ്ണുവും ആ അഗ്നിജ്വാലയുടെ തുടക്കമോ അവസാനമോ കണ്ടെത്താൻ കഴിയാതെ വിഷമിച്ചു. അവർ തങ്ങളുടെ മണ്ടത്തരത്തിന് പശ്ചാത്തപിക്കുകയും ശിവനോട് ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അഗ്നിസ്തംഭത്തിൽ നിന്ന് അവർക്ക് ആരാധിക്കാൻ കഴിയുന്ന ഒരു ശിവലിംഗമായിട്ട് ശിവൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അവരെ അനുഗ്രഹിച്ച രാത്രി കൂടിയാണ് ശിവരാത്രി എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ കാരണം കൊണ്ട് തന്നെ ശിവരാത്രിയുടെ അർദ്ധരാത്രി ലിംഗോദ്ഭവകാലം എന്നറിയപ്പെടുന്നുണ്ട്. ഈ ദിവസം രാത്രി മുഴുവൻ ഭക്തർ ഭഗവാനെ അഭിഷേകം ചെയ്തും തിരുനാമങ്ങൾ ഉരുവിട്ടും മറ്റു പുണ്യകർമ്മങ്ങൾ ചെയ്തും പ്രാർത്ഥിക്കുന്നു.
എല്ലാ മാസവും കൃഷ്ണപക്ഷത്തിലെ ചതുർദശി, അതായത് ചാന്ദ്രമാസത്തിലെ ഇരുണ്ട രണ്ടാഴ്ചയിലെ പതിനാലാം ദിവസം, അതാണ് കൃഷ്ണപക്ഷത്തിലെ ചതുർദശി എന്ന് പറഞ്ഞാൽ. അങ്ങനെ ആ മാസമാണ് ശിവരാത്രി വരുന്നത്. അപ്പം മാഘമാസത്തിലെ ഫെബ്രുവരി പകുതി മുതൽ മാർച്ച് പകുതി വരെയാണ് മാഘമാസം. അതിനെ മഹാശിവരാത്രി, മാഘമാസത്തിൽ വരുന്നതിനെ മഹാശിവരാത്രി എന്ന് വിളിക്കുന്നു. ഭക്തരിതിനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്രതമായിട്ട് തന്നെ കണക്കാക്കി അത് ഉപാസിക്കുന്നുണ്ട്. ഈ ദിവസത്തിൻ്റെ മഹത്വം വിവരിക്കുന്ന നിരവധി സംഭവങ്ങൾ വിവരിക്കുന്നുണ്ട് വേറെ. ഒരിക്കലൊരു രാത്രിയിലെ ഒരു വേട്ട പരാജയപ്പെട്ടപ്പോൾ ക്ഷീണിതനും വിശപ്പുള്ളവനുമായിട്ടൊരു വേട്ടക്കാരനെ ഒരു കടുവ ഓടിച്ചു. കടുവയിൽ നിന്ന് രക്ഷപ്പെടാൻ അവനൊരു മരത്തിൽ കയറി. അങ്ങനെ സംഭവിച്ചത് ഒരു വില്വ മരത്തിലായിരുന്നു, കൂവള മരത്തിലായിരുന്നു ഓടിക്കേറിയതേ. അങ്ങനെ കടുവയാണെങ്കിലോ മരത്തിനടിയിലിരുന്നു. അവൻ ഉറങ്ങുന്നതും കാത്ത്, ആ കടുവ ഉറങ്ങുന്നതും കാത്ത് ഈ മനുഷ്യൻ ആ മരത്തിൻ്റെ മുകളിലും ഇരുന്നു. താഴെ ഇരിക്കുന്ന കടുവ ഉറങ്ങുന്നതും കാത്ത് ഈ മനുഷ്യൻ ആ വില്വ മരത്തിൻ്റെ മുകളിൽ തന്നെ ഇരുന്നു. മനസ്സിലെ ഭയവും വിഹുലതയും വേവലാതിയൊക്കെ കാരണം ഉറങ്ങാനേ കഴിഞ്ഞില്ല. ആ മനുഷ്യൻ എന്ത് ചെയ്തു? ഓരോ ഇല, ആ വിഷമത്തിൽ, ആ ടെൻഷനിലെ ഓരോ ഇല പറിച്ചിങ്ങനെ താഴത്തേക്ക് ഇട്ടുകൊണ്ടേയിരുന്നു. എന്നാലോ ഈ ഇലയെല്ലാം വന്ന് വീഴുന്നത് എവിടെയാണ്? താഴെ ഒരു ശിവലിംഗം ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിൽ മുഴുവനും ഈ ഇല ഇങ്ങനെ പറിച്ചുകൊണ്ട് നേരം പോക്കുമായി അങ്ങനെ ഇല പറിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു, ഉറങ്ങിയില്ല. അറിയാതെയാണെങ്കിലും വേട്ടക്കാരനും കടുവയും ആ നടത്തിയ ഉപവാസം, ഭക്ഷണം കഴിക്കാതെ ഇരുന്നു, ഉറങ്ങാതെ ഇരുന്നു, കൂടാതെ പൂജയും വില്വത്തിൻ്റെ പത്രം കൂവളയില ഇട്ടിട്ട് ഉള്ള ആരാധനയും കൊണ്ട് ദൈവം ഭഗവാൻ അങ്ങ് പ്രസാദിച്ചു. അദ്ദേഹത്തിൻ്റെ അനന്തമായ കൃപയാൽ വേട്ടക്കാരനും കടുവയ്ക്കും മോക്ഷം സിദ്ധിച്ചു എന്നാണ് പറയണത്. ഈ കഥയിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, അറിയാതെ പോലും ശിവരാത്രി ആചരണം നടത്തിയാൽ ഇങ്ങനെയാണെങ്കിൽ അറിഞ്ഞ് ഭഗവാനെ സ്മരിച്ച് ആ ഭക്തിയിൽ മനസ്സർപ്പിച്ച് ആ വ്രതമെടുത്താലത്തെ പുണ്യം പറയാതെ തന്നെ എല്ലാവർക്കും അറിയാലോ. പിന്നെ മഹാശിവരാത്രിയെക്കുറിച്ച് വേറൊരു ഐതിഹ്യം പ്രചാരത്തിലുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കഥയാണ്. പാലാഴി മഥനത്തിൽ ഉണ്ടായത് അല്ലേ? ദേവന്മാരും അസുരന്മാരും ചേർന്ന് അമൃതം നേടുന്നതിനായി പാലാഴി മഥനം നടത്തിയപ്പോൾ സംഭവിച്ച ഒരു കാര്യം എന്താ? മഥനത്തിനിടയിലെ കാളകൂട വിഷം ഉയർന്നു വന്നു. ഇത് ലോകത്തിന് നാശം വരുത്തു എന്ന് ഉറപ്പായപ്പോൾ ശിവൻ ആ വിഷം കുടിക്കാൻ തീരുമാനിക്കുന്നു. പാർവതി ദേവി ശിവൻ്റെ കഴുത്തിലെ കൈകൾ അമർത്തി വിഷം ഉള്ളിലേക്ക് പോകാതെ തടഞ്ഞു നിർത്തി എന്ന് പറയുന്നു. അങ്ങനെ ശിവൻ നീലകണ്ഠൻ എന്ന പേരിൽ അറിയപ്പെട്ടു. ഈ സംഭവം നടന്ന രാത്രി ശിവരാത്രിയായിട്ട് പിന്നീട് ആഘോഷിച്ചു വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലോകത്തിൻ്റെ നന്മയ്ക്കായിട്ട് ത്യാഗം ചെയ്യാനുള്ള സന്ദേശമാണ് ഇതിലൂടെ ലഭിക്കുന്നത്.
ശിവരാത്രി ദിനത്തിലെ ഭക്തർ ഉപവാസം അനുഷ്ഠിക്കുകയാണ് സാധാരണ ചെയ്യുക. ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ശിവലിംഗത്തിന് അഭിഷേകം ചെയ്യുകയും ചെയ്യുന്നു. രാത്രിയിൽ ഉറങ്ങാതെ ശിവനെ സ്തുതിക്കുന്ന ഗാനങ്ങൾ ആലപിക്കും, ഭജനകൾ നടത്തും. ശിവരാത്രി വ്രതം ഏറ്റവും പ്രധാനപ്പെട്ട വ്രതങ്ങളിലൊന്നാണ്. ഈ ദിനത്തിൽ ശിവനെ ആരാധിക്കുന്നത് പുണ്യമാണ്. ഈ ദിനം ശിവൻ്റെ അനുഗ്രഹം നേടുന്നതിനും പാപങ്ങൾ കഴുകിക്കളയുന്നതിനും ഏറ്റവും ഉത്തമമായ ദിവസമായിട്ട് കണക്കാക്കപ്പെടുന്നു. ശിവരാത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്ന് ശിവലിംഗ പൂജയാണെന്ന് പറഞ്ഞല്ലോ. ശിവലിംഗം ശിവൻ്റെ പ്രതീകമാണ്. ഭക്തർ ശിവലിംഗത്തിലെ പാൽ, തേൻ, പഴങ്ങൾ, പുഷ്പങ്ങൾ എന്നിവ അർപ്പിക്കുന്നു. ശിവരാത്രിയിൽ രാത്രി മുഴുവൻ ഭക്തർ ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിക്കുകയും ശിവനെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഭക്തർ ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുന്നു. ശിവരാത്രി ഒരു ദിവസത്തെ ഉത്സവം മാത്രമല്ല, അത് ആത്മീയ ഉന്നമനത്തിൻ്റെ ഒരു അവസരം കൂടിയാണ്. ഈ ദിവസം ഭക്തർ ശിവനെ പ്രീതിപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തേടുന്നു. ത്രിമൂർത്തികളിൽ ഒരാളായ ശിവൻ സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്നീ മൂന്ന് പ്രധാന പ്രവർത്തനങ്ങളിൽ സംഹാരത്തെ പ്രതിനിധീകരിക്കുന്ന ഈശ്വരനാണ്, അല്ലേ? അപ്പോൾ ശിവന് നിരവധി നാമങ്ങളുണ്ട്. മഹേശ്വരൻ, പരമശിവൻ, നടരാജൻ, അതായത് നൃത്തത്തിൻ്റെ ഈശ്വരനാണ്, മൃത്യുഞ്ജയൻ, മരണത്തെ ജയിച്ചവൻ, ഭൈരവൻ, ഭയാനകൻ, അർദ്ധനാരീശ്വരൻ, പാർവതീദേവിയുടെ പകുതി രൂപം ധരിച്ചവൻ. അങ്ങനെ പല പേരുകളിലും ശിവൻ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ശിവരാത്രിയുടെ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് എല്ലാവരും വ്രതം അനുഷ്ഠിക്കുക. ശിവപ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന എട്ട് വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, അതായത് മഹാവ്രതം തന്നെയാണ് ശിവരാത്രി. ഈ വ്രതം അനുഷ്ഠിക്കുന്നത് കുടുംബങ്ങളിൽ ഐശ്വര്യവും ദീർഘായുസ്സും ഒക്കെ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. പിന്നെ ദുരിതനാശകാരകമാണ് ഈ വ്രതം. ഈ ദിവസം ഉപവാസവും ഉറക്കമിളപ്പും വഴി സകല പാപങ്ങളും ഇല്ലാതാകും എന്ന്, പിന്നെ മോക്ഷം ലഭിക്കും എന്നെല്ലാം വിശ്വസിക്കപ്പെടുന്നു. ആയിരം ഏകാദശിക്ക് തുല്യമാണ് ഒരു ശിവരാത്രി വ്രതം എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ആത്മനിയന്ത്രണം, തപസ്, ധ്യാനം എന്നിവയിലൂടെ ദൈവീക ചൈതന്യവുമായി അടുക്കാൻ ഈ ദിവസം എല്ലാവർക്കും വഴിയൊരുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.